Thiruvananthapuram medical college ആശുപത്രിയുടെ പ്രതിസന്ധി റിപ്പോർട്ടറിലൂടെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ വിശദീകരിക്കുകയായിരുന്നു. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ നേരിട്ടറിയിച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ല. രോഗികളെ കരുതിയാണ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. പല ഉപകരണങ്ങളും രോഗികളാണ് വാങ്ങിത്തരുന്നതെന്നും ഡോക്ടർ വെളിപ്പെടുത്തി. അതേസമയം അച്ചടക്ക ഭീഷണിക്കിടെ ഡോക്ടർ ഹാരിസിനെ പ്രശംസിച്ച് ആരോഗ്യമന്ത്രി രംഗത്തെത്തി. ഹാരിസ് കഠിനാധ്വാനിയെന്നും സത്യസന്ധനെന്നും വീണ ജോർജ് പ്രതികരിച്ചു. അന്വേഷണത്തിന് സർക്കാർ പ്രത്യേക സമിതിയെ നിയോഗിക്കും. TV Prasad വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ ഒരു അന്വേഷണ സമിതി അന്വേഷിച്ച റിപ്പോർട്ട് തരും വരെ കാത്തിരിക്കാനാണോ ആരോഗ്യമന്ത്രിയുടെ തീരുമാനം? ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ കുഴപ്പമില്ല, അതിൽ പരിശോധനകൾ നടത്തും. ഡോക്ടർ ഹാരിസിനൊരു നല്ല സർട്ടിഫിക്കറ്റ് കൂടിയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി നൽകുന്നത്. പക്ഷേ വിഷയം അതല്ലല്ലോ. ഗൗരവത്തിലുള്ള വിഷയങ്ങൾ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങൾ അവിടെ നിൽക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്?
അശ്മതി, ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് എന്തായാലും ഈ തുറന്നു പറച്ചിലിനെ തുടർന്ന് ഉണ്ടായത്. ഇന്നലെയുള്ള ഒരു രീതിയായിരുന്നില്ല ഇന്ന് മന്ത്രിയുടേത്. എന്തായാലും ഈ തുറന്നു പറഞ്ഞ ഹാരിസ് ഡോക്ടറെ കുറ്റപ്പെടുത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ആത്യന്തികമായി മറുപടി പറയേണ്ട ഒരു വ്യക്തിയാണ് സ്മൃതി ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. Doctor PK Jabbar, Thiruvananthapuram medical കോളേജിൻ്റെ പ്രിൻസിപ്പളാണ് ഡോക്ടർ PK Jabbar. Doctor ഹാരിസിൻ്റെ തുറന്നു പറച്ചിൽ ഡോക്ടർ കണ്ടു. അപ്പം ഉപകരണങ്ങളുടെ കുറവാണ് ആ ഡോക്ടർ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഒരു പ്രിൻസിപ്പൽ എന്ന രീതിയിൽ എങ്ങനെയാണ് ആ പോസ്റ്റിനോട് പ്രതികരിക്കുന്നത്?
നമ്മളുടെ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഉപകരണം ഇല്ല എന്ന് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ അങ്ങനെ ഒരു പേപ്പർ തന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ അന്വേഷിക്കുകയും ചെയ്തതാണ്, ഇല്ല എന്നാണ് നമുക്കറിയുന്നത്. മറ്റേ ഓഫീസിൽ സൂപ്രണ്ട് ഓഫീസിൽ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ ഈ ഒരു പേപ്പർ വന്നിട്ടില്ല, ഈ സമയം വരെ വന്നിട്ടില്ലായിരുന്നു.
പക്ഷേ സൂപ്രണ്ട് ഓഫീസാണല്ലോ ഈ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നതും കാര്യങ്ങളും. അതിലിപ്പോൾ പ്രിൻസിപ്പളിന് റോളില്ല, ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം വന്നു, ഉപകരണങ്ങളുടെ കുറവുണ്ടായി എന്നൊരു സംഭവം വന്നതിന് ശേഷം എന്തായാലും പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഒരു അന്വേഷണം നടത്തി കാണുമല്ലോ. അതിൽ നിന്ന് കിട്ടിയ ഒരു റിസൾട്ട് എന്തായിരുന്നു?
അതിൽ നിന്ന് ഞാനിതിൽ ഇത് അറിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി കുറച്ച് പഠിക്കേണ്ട, ഫയൽ പഠിക്കേണ്ടായി. അതിൽ വലിയൊരു പ്രശ്നമുള്ളതായി എനിക്ക് ഒരു പ്രൈമ ഫേഷ്യ തോന്നിയില്ല. കാരണം നിങ്ങളോട് എല്ലാവരോടും നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നിങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി, ഈ കാര്യത്തിൻ്റെ വിശദമായിട്ട് ഒരു അന്വേഷണം നടത്തിയാൽ വിശദമായി അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിൻ്റെ കാതലായ പ്രശ്നം എന്താണ്, എവിടെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിക്കൊണ്ടുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും.
സാറേ, മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ വലിയ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്ത രോഗികളാണ് അവിടെ വരുന്നത്. പലപ്പോഴും നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് പലർക്കും ചെറിയ ചെറിയ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്തായാലും ഇപ്പോൾ Facebook കുറിപ്പ് പിന്നീടുണ്ടായ വെളിപ്പെടുത്തൽ ആ രീതിയിൽ പോകും. ആ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഈ സംവിധാനം സ്മൂത്താക്കുന്നതിന് വേണ്ടി എന്ത് ശ്രമമാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുക?
നമ്മൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എവിടെയാണ് നമുക്ക് ഒരു വീഴ്ച വരുന്നത് വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കി അത്തരത്തിലുള്ളതായ ഒരു അപ്രോച്ചിലൂടെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ടിക്കൊണ്ട് നല്ലൊരു എഫേർട്ട് നമ്മൾ എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം മറ്റേ ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽസിനോടും ഒരു മന്ത്രിതലത്തിലും എല്ലാവരുടെ കൈ കോർത്തുകൊണ്ട് നല്ലൊരു എഫേർട്ട് എടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനത് ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഈ ഹാരിസ് ഡോക്ടറുടെ ഒരു അഭിപ്രായം തുറന്നു പറച്ചിൽ വേറെന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്, അങ്ങനൊന്നും നമുക്ക് തോന്നുന്നില്ലല്ലോ.
അതൊന്നും എനിക്കറിയില്ല. അങ്ങനെയുള്ള
സിൻസിയർ ആയിട്ടുള്ള ഡോക്ടറാണെന്നാണ് നമുക്ക്.
ആൾ സിൻസറായിരിക്കാം. പക്ഷെ അദ്ദേഹം ഈ സമയത്ത് എന്തുകൊണ്ടാണ് ഇത്ര വൈകാരികമായിട്ട് റിയാക്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. ആ ഒരു സിറ്റുവേഷൻ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് പഠിക്കാം. അതിനുശേഷം നമുക്ക് എന്താ വേണ്ടത് ചെയ്യാം.
ഇപ്പം ഈ പൈസ ഇപ്പം 3000 രൂപ അവരിതിന് കൂടി, അത് പിന്നീട് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവും.
ശരി പ്രസാദ്, ഇപ്പോൾ വിവാദങ്ങളോട് ഈ ഡോക്ടർ പ്രതികരിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അത്തരം സാധനങ്ങളിലേക്ക് വരുമ്പോൾ എങ്ങനെ
ഡോക്ടർ PK ജബ്ബാർ.
ഒരു പർച്ചേസിന് അതിൻ്റേതായ ഒരു ഫോർമാലിറ്റി ഉണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഒരു സാധനം വാങ്ങുന്ന സമയത്ത് GST ഉണ്ടാകാം, ഉണ്ടാവാതിരിക്കാം. അങ്ങനെയുള്ള വരുന്ന സമയത്ത് നമുക്കിത് ഒരു പർച്ചേസ് ഓർഡർ കൊടുക്കുന്ന സമയത്ത് ഇത്ര ടെക്നിക്കാലിറ്റി നോക്കിയതിന് ശേഷം മാത്രമേ പർച്ചേസ് ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ.
എന്തായാലും നമ്മൾ സംവിധാനം സ്മൂത്താക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഗൗരവമായിട്ടുള്ളൊരു
അപ്പോൾ അത് ആലോചിക്കുമ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് വിശദമായി
എന്തായാലും ഈ തുറന്നു പറച്ചിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്തായാലും ഒന്നുകൂടി സ്മൂത്താക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ സജീവമാക്കും അല്ലേ?
തീർച്ചയായിട്ടും അതിന് തന്നെയാണ് ഞാൻ എന്നല്ല, നമ്മളൊരു സംവിധാനം അതിനു വേണ്ടി കൊണ്ട് പരിശ്രമിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും അതിൻ്റെ ഒരു ഭാഗവത്തായിരിക്കും.
സ്മൃതി, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളാണ് ഡോക്ടർ PK ജബ്ബാറാണ് നമ്മളോട് സംസാരിച്ചത്. ഇപ്പോൾ എന്തായാലും ഹാരിസ് ഡോക്ടറെ തള്ളാൻ തയ്യാറാകുന്നില്ല. അതായത് ഉന്നയിച്ച കാര്യങ്ങൾ അത് വേറെന്തെങ്കിലും താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്നൊന്നും ആ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും പറയുന്നില്ല. മന്ത്രി പറഞ്ഞ ഭാഷ തന്നെയാണ്.
അല്ല, ആരോഗ്യമന്ത്രിയും ഇന്നിപ്പോൾ നിലപാട് മാറ്റുന്നത് അദ്ദേഹം അത്രത്തോളം ജനകീയനായ ഡോക്ടറാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണല്ലോ.
എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഈ തുറന്നു പറച്ചിലോടുകൂടി
മാത്രമല്ല, ഇപ്പോൾ ഡോക്ടർ ജബ്ബാർ പറഞ്ഞതുപോലെ വൈകാരിക പ്രതികരണമല്ല ഡോക്ടർ ഹാരിസ് നടത്തിയെന്ന് ഈ Kerala government medical college teachers അസോസിയേഷനും പറയുന്നുണ്ട്. ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുത്താൽ അതിൽ നോക്കി നിൽക്കില്ല എന്ന് കൂടി അസോസിയേഷൻ പ്രതികരിക്കുകയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു ഐക്യപ്പെടൽ ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയമൊക്കെ പലതവണ ഉന്നയിച്ചിട്ടും നടപടിയാകാത്തതിൽ മടുത്തുകൊണ്ടാണല്ലോ ആ ഡോക്ടർ Facebook പോസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ ആ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ് എന്ന് കൂടി ആ ഡോക്ടർ ഒന്നുകൂടി നമ്മളോട് വിശദീകരിച്ചതാണ്.
ഉറപ്പായും സ്മൃതി, ഇപ്പോൾ സംസാരിച്ചത് മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. അദ്ദേഹത്തിന് പറയുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച പ്രിൻസിപ്പലിന് പോലും മെഡിക്കൽ കോളേജിലെ പർച്ചേസിലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലോ ഇടപെടാനുള്ള ഒരധികാരവും ഇല്ല എന്നുള്ളതാണ്. മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഓഫീസാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ ഈ വിഷയം ഗൗരവമായി പരിശോധിച്ചപ്പോൾ സ്മൃതി മനസ്സിലായ ഒരു കാര്യം, ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അതല്ലെങ്കിൽ മെല്ലപ്പോക്കുണ്ടായിട്ടുണ്ട്. സൂപ്രണ്ടിലെ ഓഫീസിൻ്റെ സ്റ്റാഫിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള മെല്ലപ്പോക്കുണ്ടായിട്ടുണ്ട്. ഇതിലൊരു കാര്യമാണ് അവിടെയുള്ള ആത്മാർത്ഥതയിലുള്ള ഡോക്ടർമാരും ജീവനക്കാരും എല്ലാവരും പറയുന്നത്. അതായത് ഈ പറയുന്ന ഹാരിസ് ഉന്നയിച്ച ആരോപണം അത് ഏതെങ്കിലും ഒരു ഒരു ധനികൻ്റെ ഒരു ആൾക്കോ അതല്ലെങ്കിൽ മന്ത്രിയുടെ ഏതെങ്കിലും ബന്ധുവിനോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാണോ ഈ സർജറി വേണ്ടതെങ്കിൽ ഈ ഉപകരണം അവിടെ എത്തിയിരിക്കും, അതിലൊരു സംശയവുമില്ല. പക്ഷേ ഇതൊരു സാധാരണക്കാരനായതുകൊണ്ടാണ് അവർക്കത് കിട്ടാതിരിക്കുന്നത്. സ്മൃതി, ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പല സർജറികളും മുടങ്ങാതെ നടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രോഗി നേരിട്ട് വാങ്ങിക്കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതല്ലാതെ നേരത്തെ വീണ ജോർജ് മന്ത്രി പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി നടക്കുന്നത് കൊണ്ടല്ല, ഒരിക്കലുമല്ല എന്നുള്ളതാണ് ഈ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്.
ശരി
അതായത് ഡോക്ടർ ഹാരിസ് തൻ്റെ രോഗിയെ കൊണ്ട് വേണ്ടുന്ന ആ ഉപകരണം വാങ്ങിപ്പിക്കാൻ തയ്യാറായില്ല എന്നുള്ളിടത്താണ് ഈ Facebook പോസ്റ്റ് ഉണ്ടാകുന്നത്, ഈ തുറന്നു പറച്ചിലുണ്ടാകുന്നത്.
ശരി
ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇനിയിപ്പോൾ ഒരു ഗൗരവമായ ചർച്ചയുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ് സ്മൃതി.
ശരി. ഡോക്ടർ PK ജബ്ബാറാണ് ഇപ്പോൾ പ്രസാദിനോട് സംസാരിച്ചത്. ഏതായാലും വിവാദങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറില്ല. ഏതായാലും അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് വരട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.